നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നലെ മൂന്നാം മോദി ഗവൺമെന്റ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ ഏറിയ ദിവസമാണ്. സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നലെ വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. ഈ രാജകീയ പ്രൗഢിയോടെയുള്ള സ്ഥാനാരോഹണം, അതിൻ്റെ ഗംഭീരതയാണ് ഇന്നലെ മുഴുവൻ മാധ്യമങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു കാണിച്ചത്. രാജകീയം എന്ന ആ പ്രയോഗത്തോട് നമുക്കൊരു വിധേയത്വമുണ്ട്. അതൊരു നൊസ്റ്റാൾജിയയാണ്, ഇനിയും മായ്ച്ചു കളഞ്ഞിട്ടില്ലാത്ത ഈ പ്രൗഢഗംഭീരതകളുടെ വിധേയത്വത്തിലാണ് നമ്മൾ ഭരണകൂടത്തെ അനുസരിക്കാൻ നിർബന്ധിതരാകുന്നത്. അതല്ലെങ്കിൽ ഒരുതരം വിധേയത്വം സൃഷ്ടിക്കുക എന്ന പ്രക്രിയ ഏതൊരു അധികാരമേൽക്കൽ ചടങ്ങിനുമുണ്ട്. അതിൻ്റെ മുന്നോടിയായി നടക്കുന്ന ആ യാന്ത്രികമായ ചടങ്ങുകൾ, പ്രൗഢഗംഭീര ചടങ്ങുകൾ, യാന്ത്രികം എന്ന് പറഞ്ഞാൽ പലർക്കും അത് ഇഷ്ടപ്പെടുകയില്ല. അത് വളരെ വലിയ വിധേയത്വമാണ് പൗരനിൽ ഉണ്ടാക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പൗരബോധമാർജിച്ചെടുത്ത് ഉണ്ടാക്കുന്ന ഒരു ഉത്തരവാദിത്വ ബോധം രാജ്യത്തോടുണ്ടാകേണ്ടത് അതാണ്. നമ്മുടെ പൗരബോധത്തിൽ നിന്നും ഉരുവം കൊള്ളുന്ന ഒരു ഉത്തരവാദിത്വ ബോധം അതല്ല ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. ആര് അധികാരമേൽക്കുമ്പോഴും ഉണ്ടാകുന്ന ഒരു രാജകീയ പ്രൗഢി, അതിൻ്റെ ആ ആഘോഷങ്ങളുടെ ഗാംഭീര്യത, അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഒരു വിധേയത്വം സൃഷ്ടിച്ചെടുക്കുക ഈ വ്യവസ്ഥിതിയുടെ പ്രത്യേകതയാണ്. ഇന്നലെ വരെ ഒന്നുമല്ലാതിരുന്ന ഒരാൾ നാളെ അധികാരത്തിൽ ഏറുകയാണെങ്കിലും അവരെ വളരെ ശക്തരായ ഒരു ഭരണാധികാരിയായി ചിത്രീകരിക്കുവാൻ ഈ വ്യവസ്ഥിതിക്ക് കഴിയും. ഇന്നലെ വരെ വെറും പപ്പുവായിരുന്ന ഒരാളെ ഇന്ന് പ്രൗഢഗംഭീരനായ ഒരു ഭരണാധികാരിയായി മാറ്റിയെടുക്കുവാൻ നമ്മുടെ മാധ്യമങ്ങൾക്കും വ്യവസ്ഥിതികൾക്കും അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾക്കും കഴിയും എന്നതാണ് ഒരു വസ്തുത. അത് ഏതൊരാളുടെ കാര്യത്തിലും അങ്ങനെയാണ്. അതിന് ഈ വ്യവസ്ഥിതിയിൽ അധികാരത്തിലേറുന്നത് ആരാണെങ്കിലും, അത് പിണറായി വിജയനാണെങ്കിലും Narendra Modi ആണെങ്കിലും രാഹുൽ ഗാന്ധി ആണെങ്കിലും, അവർക്ക് ഒരു അധികാരത്തിലേറിക്കഴിഞ്ഞാൽ പിന്നീട് ഈ വ്യവസ്ഥിതിയുടെ ഒരു അല്ലെങ്കിൽ ഈ വ്യവസ്ഥിതി നടത്തിക്കൊണ്ടു പോകുവാനുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉപകരണമായി അവർ മാറുകയാണ്. അത് രാഷ്ട്രപതിയാണെങ്കിൽ പോലും അവരെ എങ്ങനെയാക്കിയെടുക്കണം എന്ന് ഭരണവ്യവസ്ഥിതിക്ക് കൃത്യമായ ധാരണയുണ്ട്. ആ ധാരണയുടെ എല്ലാം അടിസ്ഥാനം പൗരനിൽ വിധേയത്വം സൃഷ്ടിക്കുക, ഭയത്തോടു കൂടിയൊരു വിധേയത്വം സൃഷ്ടിക്കുക എന്നത് തന്നെയാണ്.
ഇവിടെ നമ്മൾ മൂന്നാം മോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞയും അധികാരമേറ്റലുമാണ് ചർച്ച ചെയ്യുന്നത്, വിശകലനം ചെയ്യുന്നത്. നമ്മൾ ദേശാഭിമാനിയുടെ മുഖപ്രസംഗം അത് വളരെ കൃത്യമാണ് എന്ന് മനസ്സിലാക്കുന്നു. ദേശാഭിമാനിയുടെ മുഖപ്രസംഗം എന്താണ് പറയുന്നത് എന്നാണ് നോക്കുന്നത്. രണ്ടാം മോദി ഭരണത്തെ പോലെയല്ല, രണ്ടാം മോദി ഭരണത്തെ പോലെയല്ല മൂന്നാം തവണ മൂന്നാം ഊഴം മോദിയുടേത്. രണ്ടു തവണയും ജനാധിപത്യം വെറും കാപട്യം, മുഖംമൂടി മാത്രമായിരുന്നു. ഒരു മതാധിഷ്ഠിത രാഷ്ട്രീയം, അതിലൂടെ ഫാസിസം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തിലായിരുന്നു മോദി നീങ്ങിക്കൊണ്ടിരുന്നത്. എങ്കിൽ ഈ മൂന്നാം ഊഴത്തിന് ചില പ്രത്യേകതകളുണ്ട്. അവിടെ ജനങ്ങൾ മൂക്കുകയറിട്ടിരിക്കുകയാണ്. ജനങ്ങളുടെ മൂക്കുകയറിലാണ് മോദി ഭരണം ഇപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് എത്തിച്ചേർന്നിരിക്കുന്നത്. 56 ഇഞ്ച് നെഞ്ചളവിൻ്റെ ധിക്കാരവും മസിൽ പവറുമെല്ലാം ഇപ്പോൾ എവിടെയെങ്കിലും പാത്തു വയ്ക്കേണ്ടുന്ന, മറച്ചു വെക്കേണ്ടുന്ന അവസ്ഥയാണ്. ഇതൊക്കെ പറഞ്ഞ് അലറിയാർത്ത് നടന്നവർ ഇപ്പോൾ നിശബ്ദരായി, ദുർബലരായി, ജനഹിതത്തിന് വഴങ്ങി ഭരണത്തിന്റെ മറ്റൊരു ഘട്ടം തുടങ്ങിയിരിക്കുകയാണ്. കാരണം ചന്ദ്രബാബു നായിഡുവിൻ്റെ TDPയും നിതീഷ് കുമാറിന്റെ JDUവും നൽകുന്ന പിന്തുണയോടെ അവരുടെ പിൻബലത്തിൽ Narendra Modi പ്രധാനമന്ത്രിയായി ആണ് മൂന്നാം തവണ അധികാരം ഏറ്റത്. ഈ ഭരണത്തെക്കുറിച്ച് പലതരത്തിലുള്ള വിമർശനങ്ങളുമുണ്ട്. ഇപ്പോൾ അധികാരത്തിലേറിയ മൂന്നാം ഊഴം അതിന് അധികം ആയുസ് ഉണ്ടാവില്ല, ഒരിടക്കാല ഭരണം മാത്രമായിരിക്കും. കാരണം തെലുങ്ക് ദേശം പാർട്ടിയുടെ ചന്ദ്രബാബു നായിഡുവിനെയും അതേപോലെ ജനതാദൾ യുണൈറ്റഡിന്റെ നിതീഷ് കുമാറിനെയും എല്ലാവർക്കും അറിയാം. വളരെ വലിയ ഭരണതന്ത്രജ്ഞരാണവർ. പല പ്രാവശ്യം കാലുമാറിയിട്ടുള്ളവരാണ്. എങ്ങനെ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യണം, മോദിയുമായി പോലും ചേർന്ന് എങ്ങനെയൊക്കെ കളിക്കണം എന്ന് കൃത്യമായി ധാരണയുള്ളവരാണ്. അതുകൊണ്ട് ഏത് സമയവും ഈ മുന്നണി പൊളിഞ്ഞു പോകാവുന്നതേ ഉള്ളൂ. അവരുടെ താല്പര്യത്തിനനുസരിച്ച് മാത്രമേ മോദിക്ക് നീങ്ങാനാവൂ. അത് എത്രമാത്രം പ്രായോഗികമാണ് മോദിയുടെ ഇതുവരെയുള്ള ഭരണ വാഴ്ചക്കാലം വിലയിരുത്തുകയാണെങ്കിൽ എന്ന് പരിശോധിക്കുമ്പോൾ ഈ മുന്നണിയുടെ ആയുസ് വളരെ കുറച്ചു കാലത്തേക്കേ ഉള്ളൂ. ഈ ഒരു ഇടക്കാല ഭരണം മാത്രമാണ് ഇതെന്ന നിരീക്ഷണം പലർക്കുമുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഭരണം നിലനിർത്താൻ മോദി ഏത് ഹീനമാർഗവും കളിക്കും.
കാരണം അദ്ദേഹത്തോട് ഒപ്പം വന്നിട്ടുള്ള സഖ്യകക്ഷികളിലെല്ലാം അദ്ദേഹം കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്. ആ പാർട്ടികളെ പിളർത്തിയിട്ടുണ്ട്. അവസാനം ആ പാർട്ടികളെ വിഴുങ്ങുന്ന ഒരവസ്ഥയിൽ ആയിത്തീരും. മോദിയുടെ BJP സഖ്യകക്ഷികളെ വിഴുങ്ങുന്ന അവസ്ഥയിൽ മോദിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ 5ഓ 10ഓ വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനൊരു പ്രസ്ഥാനമേ ഉണ്ടാവില്ല, അതിന് അസ്തിത്വമുണ്ടാവില്ല. അത്തരമൊരു അവസ്ഥ വന്നേക്കാം. എന്തായാലും ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഈ സർക്കാരിന്റെ ആയുസ് നിശ്ചയിക്കുക നായിഡുവും നിതീഷ് കുമാറുമായിരിക്കുമെന്ന് ഏതാണ്ട് വ്യക്തമാണ്. ഭരണത്തിന്റെ ഇനി രൂപഭദ്രത എന്താണ്? അത് അപകടത്തിലാണ്. ഭദ്രത എന്നൊക്കെ പറയുന്ന സംഗതി അപകടത്തിലാണ്. കേരളത്തിൽ നിന്ന് നമുക്ക് രണ്ട് മന്ത്രിമാരുണ്ട്. സുരേഷ് ഗോപി ജനങ്ങൾ തെരഞ്ഞെടുത്ത MP, വലിയ ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ നിന്ന് BJPക്ക് ആദ്യമായി ഒരു MP-യെ കിട്ടി, സുരേഷ് ഗോപി. പക്ഷേ നടത്തിയ പ്രചരണം മുഴുവൻ ക്യാബിനറ്റ് റാങ്കിലുള്ള സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ക്യാബിനറ്റ് റാങ്കിലുള്ള ഒരു മന്ത്രി എന്നാണ്. ഇവിടെ ക്യാബിനറ്റ് സ്ഥാനം ലഭിച്ചിട്ടില്ല. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി എന്ന സ്ഥാനവും ലഭിച്ചിട്ടില്ല. വെറും സഹമന്ത്രി മാത്രമാണ് സുരേഷ് ഗോപി. അതോടൊപ്പം മറ്റൊരു മന്ത്രിയെ കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്, ജോർജ് കുര്യൻ. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതല്ല, രാജ്യസഭയിലൂടെ അദ്ദേഹത്തിന് വരാൻ പറ്റും. ഇപ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം. ഈ ജനങ്ങളുടെ ശക്തിയേറിയ പ്രഹരത്തിൽ തകർന്ന BJPക്ക് പഴയ കളികൾ അതേപടി ആവർത്തിക്കുക അസാധ്യമാണ്. അത് എന്നും പഴയ രീതിയിൽ നിലനിൽക്കുമെന്ന വിചാരത്തോടെ സകലമാന തോന്നിയാസങ്ങളും തിന്മകളും കാട്ടിക്കൂട്ടിയ BJPയെ നേരിടാൻ ഇത്തവണ പാർലമെന്റിൽ ശക്തമായ ഒരു പ്രതിപക്ഷം ഉണ്ട് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അത് ജനങ്ങൾക്ക് നൽകുന്ന ആശ്വാസം ചില്ലറയല്ല. മോദിയുടെ ഏകാധിപത്യ നടപടികൾ ഇനി എളുപ്പമാകില്ല. ഒരു ഹോച്ചിമിൻ്റെ ഒരു കോട്ടുണ്ട്, അതിവിടെ പറയുന്നുണ്ട്, ഈ ഭൂമിയിൽ മനുഷ്യന് 10,000 ദുരിതങ്ങളുണ്ട്, എങ്കിലും സ്വാതന്ത്ര്യത്തിന്റെ നഷ്ടമാണ് ഏറ്റവും വലിയ ദുരിതം. ഈ ഭൂമിയിൽ മനുഷ്യന് 10,000 ദുരിതങ്ങളുണ്ട്, എങ്കിലും സ്വാതന്ത്ര്യത്തിന്റെ നഷ്ടമാണ് ഏറ്റവും വലിയ ദുരിതം. ഇത് വിയറ്റ്നാം വിപ്ലവകാരി ഹോച്ചിമിൻ തടവറയിൽ നിന്ന് എഴുതിയതാണ്. ഈ വിലപ്പെട്ട സ്വാതന്ത്ര്യവും ജനാധിപത്യവും സംരക്ഷിക്കാൻ ജനങ്ങൾ ആവുന്നത്ര പൊരുതുന്നുണ്ട്. ജനങ്ങൾ അവർക്കാവുന്ന രീതിയിൽ ജനാധിപത്യം സംരക്ഷിക്കുന്നതിനായി പൊരുതുന്നുണ്ട്. പാർലമെന്റിൽ ആ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടത് പ്രതിപക്ഷത്തിന്റെ പ്രധാന ഉത്തരവാദിത്തമാണ്. അത് എത്രത്തോളം നിർവഹിക്കാൻ പറ്റും എന്ന് നമ്മൾ കണ്ടറിയേണ്ടുന്ന കാര്യമാണ്. BJP ഇക്കാലം അത്രയും ജനാധിപത്യത്തിന്റെ നാട്യത്തിൽ മതാധിഷ്ഠിത രാഷ്ട്രത്തിലേക്കുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. നാട്യം മാത്രമായിരുന്നു ജനാധിപത്യം. അത് ഇപ്പോൾ ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിൽ ഭരണം കാഴ്ചവെക്കേണ്ടുന്ന അവസ്ഥയിലാണ് മോദി. എത്രത്തോളം സാധ്യമാകും എന്നത് കണ്ടറിയണം. ഇന്നലെ വരെ ജനാധിപത്യത്തിന്റെ നാട്യത്തിൽ സംഘപരിവാറിന്റെ വിഷസർപ്പങ്ങളാണ് പത്തി വിടർത്തി ആടിയത്. അങ്ങനത്തെ 10 വർഷങ്ങളാണ് കടന്നുപോയത്. ആ നാട്യങ്ങൾക്ക് പിന്നിൽ ഒളിച്ചു വെച്ചിരുന്ന മതരാഷ്ട്രവാദം ശക്തിയായി പുറത്തെടുത്ത് ഹിന്ദുത്വ അജണ്ടകൾ ഓരോന്നായി നടപ്പിലാക്കുകയായിരുന്നു കഴിഞ്ഞ 10 വർഷം ചെയ്തുകൊണ്ടിരുന്നത്. ആധുനിക രാഷ്ട്രം എന്ന നിലയിലുള്ള ഇന്ത്യയുടെ നിലനിൽപ്പിനെ, നാടിന്റെ ഹൃദയത്തെ കുത്തിപ്പിളർന്ന് ജനങ്ങളെ ചേരിതിരിക്കാനായി എത്രയെത്ര വർഗീയ അജണ്ടകളാണ് കഴിഞ്ഞ 10 വർഷം അവർ നടപ്പിലാക്കിയത്. ഈ തെരഞ്ഞെടുപ്പിൽ 3-ൽ 2 ഭൂരിപക്ഷം കിട്ടിയാൽ ഭരണഘടനയെ തന്നെ അട്ടിമറിച്ച് ഹിന്ദുത്വ രാഷ്ട്രം പ്രഖ്യാപിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അതിന് ജനങ്ങൾ തടയിട്ടു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. BJPക്ക് 3-ൽ 2 ഭൂരിപക്ഷം പോയിട്ട് കേവല ഭൂരിപക്ഷം പോലും ജനങ്ങൾ നൽകിയില്ല. ഭരണഘടനയോടുള്ള ജനങ്ങളുടെ സമർപ്പണമാണ് അത് വെളിപ്പെടുത്തുന്നത്. ജനാധിപത്യത്തോടുള്ള ജനങ്ങളുടെ വിശ്വാസമാണ് അത് വെളിപ്പെടുത്തുന്നത്. ഭരണഘടനയുടെ ബലം കുടികൊള്ളുന്നത് അതിനെ പ്രതിരോധിക്കാനുള്ള ജനങ്ങളുടെ നെഞ്ചൂക്കിലാണെന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കൽ പറയുകയുണ്ടായി. ഭരണഘടനയുടെ ബലം കുടികൊള്ളുന്നത് അതിനെ പ്രതിരോധിക്കുവാനുള്ള ജനങ്ങളുടെ നെഞ്ചൂക്കിലാണ്. ആൽബർട്ട് ഐൻസ്റ്റീനാണ് ഇത് പറഞ്ഞത്. ഇപ്പോഴിതാ ഇന്ത്യൻ ജനത അവരുടെ ഭരണഘടന സംരക്ഷിച്ചിരിക്കുന്നു. Narendra Modi എന്നാൽ ദൈവത്തിന്റെ ആൾപ്പേരാണ് എന്നൊക്കെ പറഞ്ഞു നോക്കി. ആദ്യം 2014 അധികാരത്തിൽ വരുന്നത് ജനങ്ങളുടെ സംരക്ഷകർ, ജനങ്ങളുടെ സേവകർ, മോദി ജനങ്ങളുടെ സേവകൻ, ഞാനൊരു വേലക്കാരൻ മാത്രമാണെന്ന് പറഞ്ഞ. പിന്നെ വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ ജനങ്ങളുടെ സംരക്ഷകരായി. ഇപ്പോൾ മൂന്നാം ഊഴത്തിൽ പറഞ്ഞിരുന്നത് ഞാൻ ദൈവത്തിന്റെ പ്രതിപുരുഷൻ ആണെന്നാണ്. ആ ദൈവത്തിന്റെ ആൾപ്പേരാണ് എൻ്റെ പേര്, അതാണ് ഞാൻ, ദൈവമാണ് എന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നത്, എൻ്റെ ജനനം പോലും അത്തരത്തിലാണെന്നൊക്കെ പറഞ്ഞാണ് മോദി മൂന്നാം ഊഴത്തിൽ കടന്നു വന്നത്. പക്ഷേ ജനങ്ങൾ അതൊന്നും അംഗീകരിച്ചില്ല, എല്ലാം തള്ളിക്കളഞ്ഞു. ക്ഷോഭിച്ചിളകിയ ജനവികാരങ്ങളുടെ വേലിയേറ്റമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. BJPക്ക് തനിച്ച് കേവല ഭൂരിപക്ഷം കിട്ടാതിരുന്നത് അതുകൊണ്ടാണ്. ജനങ്ങളെ ഈ രൂപത്തിൽ അണിനിരത്തിയത് എന്താണ് എന്ന് നമ്മൾ രണ്ടാം മോദി ഭരണത്തിലൊന്നും ഉണ്ടാകാത്ത രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവർക്ക് കഴിയാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വിലയിരുത്തേണ്ടതുണ്ട്. പല മാധ്യമങ്ങളും വിലയിരുത്തുമ്പോഴും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ തന്നെ മോദിക്ക് വളരെ വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായിട്ട് വന്നു. എന്തുകൊണ്ടത് സംഭവിച്ചു? UP-യിൽ എന്തുകൊണ്ട് ഇത്തരത്തിൽ സംഭവിച്ചു? അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ എന്തുകൊണ്ട് മോദിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടതായി വന്നു? മോദിയുടെ BJPക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടതായി വന്നു. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ, കർഷക സമരം, രാജ്യത്തിന്റെ പല ഭാഗത്തും ഉയർന്നു വന്ന നീതി തേടിയുള്ള സമരം, ജനകീയ പ്രക്ഷോഭങ്ങളാണ്. അത് സൃഷ്ടിച്ചെടുത്ത ഒരു അവബോധമാണ് മോദിയുടെ പരാജയത്തിലേക്ക് നയിച്ചത്. നമ്മുടെ രാജ്യത്ത്, കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കാര്യമായ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. പക്ഷേ ഈ സമരങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ ഇടതുപക്ഷത്തിനുണ്ടായ പങ്ക് നമുക്ക് വിസ്മരിക്കാൻ കഴിയുന്നതല്ല. കർഷകരുടെ ധീരോജ്വലമായ പോരാട്ടം അത് വളർത്തിയെടുക്കുന്നതിൽ ഇടതുപക്ഷം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇനി ഇടതുപക്ഷം വഹിച്ചാലും ഇല്ലെങ്കിലും അത്തരത്തിലുള്ള പോരാട്ടങ്ങളുടെ രാഷ്ട്രീയം, ജനകീയ സമരമാണ് മതാന്ധതയിൽ നിന്നും ജാതിബോധത്തിൽ നിന്നും പ്രാദേശിക ബോധത്തിൽ നിന്നും ജനങ്ങളെ മാറ്റി ശരിയായ അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങളുടെ കാരണം കണ്ടെത്തി അത് പരിഹരിക്കാൻ ജനാധിപത്യത്തെ ബോധപൂർവം ഉപയോഗപ്പെടുത്തുന്നത്. അത്തരത്തിലൊരു ഉപയോഗപ്പെടുത്തലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. അധികാരത്തിലേറിയ ഫാസിസ്റ്റ് ശക്തികളെ കീഴ്പ്പെടുത്തുന്നതിനും അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിനും പരമപ്രധാനം എല്ലാ മേഖലയിലും ജനങ്ങളുടെ ഐക്യം, ജനസമരങ്ങളുടെ ഐക്യം, ജനകീയ മോചനത്തിനു വേണ്ടി നീതിക്ക് വേണ്ടി പൊരുതുന്നവരുടെ ഐക്യം സൃഷ്ടിച്ചെടുക്കലാണ്. ഇന്ത്യ കൂട്ടായ്മയുടെ രൂപീകരണത്തിൽ ഇടതുപക്ഷത്തിന്റെ ലക്ഷ്യം ഇതായിരുന്നു. ഒരു പരിധിവരെ അത് സാധിച്ചു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. BJPയുടെ സീറ്റെണ്ണം കുറഞ്ഞത് ഈ പറയുന്ന തരത്തിലുള്ള രാഷ്ട്രീയ അവബോധം, ജനങ്ങളുടെ ഐക്യം, മത ഉപരിതലത്തിൽ സൃഷ്ടിക്കുന്ന മതവികാരത്തിനുമൊക്കെ അതീതമായി അടിസ്ഥാന പ്രശ്നങ്ങളെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും അവരുടെ നീതിക്ക് വേണ്ടിയുള്ള കർഷകരുടെ ഉൾപ്പെടെയുള്ള സമരങ്ങളെ പ്രോജ്വലമാക്കാനും കഴിഞ്ഞതാണ് എന്ന് അത് വെളിപ്പെടുത്തുന്നു. ഇനി ഈ പുതിയ സാഹചര്യത്തിൽ ഇടതുപക്ഷ പുരോഗമന ശക്തികളുടെ ഉത്തരവാദിത്വം കൂടുതൽ വർദ്ധിക്കുകയാണ്. കാരണം മോദി വർഗീയ അജണ്ടകളൊക്കെ മാറ്റിവെച്ച് വേറൊരു മുഖത്തിലായിരിക്കും ഇപ്പോൾ ഇനി നമ്മളെ ഭരിക്കാൻ പോകുന്നത്. അത് നവ ഉദാരവൽക്കരണ സാമ്പത്തിക നയമടക്കമുള്ള വലതുപക്ഷ നയങ്ങൾ നടപ്പിലാക്കുകയാണ് മോദി സർക്കാർ ഇനി ഈ മൂന്നാം ഘട്ടത്തിൽ ചെയ്യുക. കോർപ്പറേറ്റുകൾക്ക് വാരിക്കൂരി കൊടുക്കും. എല്ലാ രക്ഷാപദ്ധതികളും കോർപ്പറേറ്റുകളെ സംരക്ഷിക്കാനായിട്ടുള്ളതായിരിക്കും. അത് സാധാരണ ജനങ്ങളിൽ ദുരിതം വർദ്ധിപ്പിക്കും. ദുരിതം മാത്രമായിരിക്കും സാധാരണക്കാർക്ക് സമ്മാനിക്കുക. പ്രതിപക്ഷത്തെ മുഖ്യ പാർട്ടിയായ കോൺഗ്രസും നവ ഉദാരവൽക്കരണത്തെയും കോർപ്പറേറ്റ് സംരക്ഷണത്തെയും ഒന്നും എതിർക്കുന്നവരല്ല, അല്ലെങ്കിൽ ആ നയങ്ങളോട് ഒട്ടി നിൽക്കുന്നവരാണ്. അതുകൊണ്ട് ഇടതുപക്ഷ പുരോഗമന ശക്തികളുടെ ഉത്തരവാദിത്വം വളരെയധികം വർദ്ധിക്കുകയാണ്. മോദി സർക്കാരിന്റെ ആഗോളവൽക്കരണ നയങ്ങൾ സൃഷ്ടിച്ച ജീവിത ദുരിതത്തിനെതിരെയുള്ള പ്രതിഷേധം കൂടിയാണ് ജനവിധിയിൽ പ്രതിഫലിച്ചത്. ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ബദൽ നയങ്ങൾക്കായി പൊരുതാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യ കൂട്ടായ്മയ്ക്കുണ്ട്. അതിലൂടെ മാത്രമേ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ജനങ്ങളുടെ സർഗശക്തിയെയും പ്രതികരണശേഷിയെയും വിസ്ഫോടകമായ തലത്തിൽ വികസിപ്പിച്ച് മുന്നേറാൻ ഇടതുപക്ഷ പുരോഗമന ശക്തികൾക്ക് കഴിയും എന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ ആരൂഢം ഉറച്ചു നിൽക്കുന്നത് മതനിരപേക്ഷത കാക്കുന്നതിലും ആണ്. അത്തരത്തിൽ മതേതരത്വം, മതനിരപേക്ഷത കാക്കാൻ കഴിയുന്നതും കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നതും ഇടതുപക്ഷ രാഷ്ട്രീയത്തിനാണ്. ഇന്ത്യ എന്ന രാജ്യം ജാതിമത ഭേദമന്യേ എല്ലാവരുടേതും ആണെന്ന പൊതുബോധം വളർത്തിയെടുക്കേണ്ടതുണ്ട്. എല്ലാ മനുഷ്യരെയും കണ്ണുചേർത്ത് ഒരു വലിയ ഐക്യ സമരനിര ഉയർത്താൻ ഇടതുപക്ഷം മുന്നിലുണ്ടാവണം, ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിക്കുകയും ചെയ്യാം. അത് ഇടതുപക്ഷത്തിന്റെ ചരിത്ര ദൗത്യമാണ്. ഇന്ത്യ കണ്ട ഏറ്റവും പ്രതിലോമകാരിയായ Narendra Modi യുടെ നേതൃത്വത്തിൽ NDA സർക്കാർ വീണ്ടും അധികാരത്തിലേറുമ്പോൾ ഇന്ത്യയെ ഇന്ത്യയായി നിലനിർത്താൻ, നമ്മുടെ വൈവിധ്യങ്ങളുടെ കരുത്ത് സംരക്ഷിക്കാൻ എല്ലാ ഇന്ത്യക്കാരും ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേശാഭിമാനിയുടെ മുഖപ്രസംഗം അവസാനിക്കുന്നത്. ദേശാഭിമാനി ഇത്തരത്തിൽ മുഖപ്രസംഗം എഴുതുമ്പോഴും ഇടതുപക്ഷം തികഞ്ഞ ആത്മവിമർശനത്തോടെ അവരിൽ കടന്നുകൂടിയിരിക്കുന്ന ശൈഥില്യങ്ങൾ, ശിഥിലീകരണ പ്രക്രിയകൾ, ഇടതുപക്ഷത്തെ സ്വയം ശിഥിലീകരിക്കുന്ന ചില പ്രവണതകൾ, വലതുപക്ഷ പ്രവണതകൾ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ആത്മവിമർശനത്തോടെയുള്ള സമരം ചെയ്ത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ സ്വയം കരുത്താർജിക്കേണ്ടതായിട്ടുണ്ട്. കാരണം മാധ്യമങ്ങളും വ്യവസ്ഥിതിയും അതിൻ്റെ പ്രചരണോപാധികളുമെല്ലാം എല്ലായ്പ്പോഴും ഇടതുപക്ഷത്തിന് എതിരായിരിക്കും. എന്നാൽ കൂടുതൽ കരുത്താർജിച്ച് ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ച് തങ്ങൾ ചെയ്യുന്നതെന്തെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ അതിരുകളിൽ നിന്ന് പുറത്തു വന്ന് ജനകീയ സമരങ്ങളിൽ മുഴുകുന്ന, ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി ചോദ്യം ചോദിക്കാൻ ജനങ്ങളെ സജ്ജരാക്കുന്ന പ്രക്രിയയിൽ ഇടതുപക്ഷം മുഴുകേണ്ടുന്നതിന്റെ ആവശ്യകത ഏറെ വർദ്ധിച്ചിരിക്കുകയാണ് എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് നൽകുന്ന പാഠം. ഇത് പറഞ്ഞുകൊണ്ട് വാർത്തകൾ വാസ്തുതകൾ ഇവിടെ ഇന്ന് അവസാനിക്കുകയാണ്. വാർത്തകൾ വാസ്തവങ്ങൾ ഇവിടെ അവസാനിക്കുകയാണെന്ന് എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.